അമേരിക്കൻ വിമാനക്കമ്പനിയായ ഗൾഫ് സ്ട്രീമിന്റെ ജി അറുന്നൂറ് ആഡംബര വിമാനം പ്രവാസി വ്യവസായിയും rp group ചെയർമാനുമായ ravi pilla സ്വന്തമാക്കി. അറുന്നൂറ്റി അൻപത് കോടി രൂപയോളം വില വരുന്ന വിമാനം ഈ മാസം പതിനാലാം തീയതി കൊച്ചിയിൽ പറന്നിറങ്ങും. ഒറ്റപ്പറക്കലിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ പറക്കാൻ സാധിക്കുന്ന ഈ വിമാനത്തിൽ ഒരേ സമയം പതിമൂന്ന് യാത്രക്കാർക്ക് സുഖകരമായി സഞ്ചരിക്കാൻ സാധിക്കും. ടി സെവൻ രവി എന്ന പേരിലാണ് വിമാനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് ravi pilla ആദ്യ യാത്ര നടത്തുന്നത്. ആവശ്യമെങ്കിൽ വിമാനത്തിൽ സീറ്റുകളുടെ എണ്ണം പത്തൊമ്പതായി ഉയർത്താൻ സാധിക്കും. ഈ അതിവേഗ വിമാനത്തിൽ New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരങ്ങൾക്കിടയിൽ നോൺ സ്റ്റോപ്പായി യാത്ര നടത്താൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മുൻ തലമുറ വിമാനത്തേക്കാൾ പന്ത്രണ്ട് ശതമാനം മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും ഇതിനുണ്ട്. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമുള്ള ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് g six hundred എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. തൊണ്ണൂറ്റി ആറടി നീളവും ഇരുപത്തഞ്ചടി ഉയരവുമുള്ള ഈ വിമാനത്തിന്റെ വിങ്സ് നീളം തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴടിയാണ്. അൻപത്തിയൊന്ന് പോയിന്റ് രണ്ടടിയാണ് അകത്തളത്തിന്റെ നീളം. ഏഴ് പോയിന്റ് ആറടി വീതിയും ആറ് പോയിന്റ് രണ്ടടി ഉയരവും ഇന്റീരിയറിനുണ്ട്. അൻപത്തോരായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന വിമാനത്തിന്റെ ടേക്ക് ഓഫിന് അയ്യായിരത്തി എഴുന്നൂറടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് മൂവായിരത്തി ഒരുന്നൂറടി റൺവേയും ആവശ്യമാണ്. വിമാനത്തിൽ വിശാലമായ അടുക്കളയും ഭക്ഷണമുറിയും കോൺഫറൻസ് നടത്താനുള്ള സൗകര്യവുമുണ്ട്. യാത്രാസമയം ലാഭിക്കാനും കൂടുതൽ സുരക്ഷിതമായി സഞ്ചരിക്കാനും വേണ്ടിയാണ് പുതിയ വിമാനം സ്വന്തമാക്കിയതെന്ന് ravi pilla പറയുന്നു. അടുത്തിടെ Lulu group chairman M A യൂസഫലിയും ഇതേ വിമാനം സ്വന്തമാക്കിയിരുന്നു.